ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ നനച്ചുകുളി പരിപാടി അങ്ങനെ ലാസ്റ്റ് ഘട്ടം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് നോമ്പിനുള്ള വൈകിട്ടുള്ള ചായയും കടിയും പരിപാടിയിലായിരിക്കും എല്ലാവരും. അപ്പോൾ നമ്മളെ വീടും അതുപോലെ തന്നെ മനസ്സും ശരീരം ഒക്കെ ശുദ്ധിയാക്കി നമ്മൾ നോമ്പൊക്കെ എല്ലാവർക്കും എടുക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ആഫിയത്തും തന്ന് എല്ലാവരെയും അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അതാ നമ്മളും ഇവിടെ തുടങ്ങായിട്ടോ. പിന്നെ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ബീഫും പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ആ ബീഫൊക്കെ ഞാൻ കട്ട് ചെയ്തിങ്ങനെ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പത്തിരി വാട്ടി പൊടിയൊക്കെ വാട്ടിയും വെച്ചിരിക്കണം കേട്ടോ അത്. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ തന്നെ എല്ലാതും ചെയ്യും കേട്ടോ. ഈ പത്തിരിയൊക്കെ ആണെങ്കിൽ നമുക്ക് രാവിലെ കുളി കഴിഞ്ഞ ഉടനെ അതുകൊണ്ട് ശരിയാക്കി വെച്ചിട്ട് പരത്തി വെക്കാം കേട്ടോ. ചുടണമെന്നൊന്നുമില്ല, പൊടിയൊക്കെ റെഡിയാക്കി പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ച് ഒരു 2:30 3 മണി വരെ അങ്ങനെ റെസ്റ്റ് എടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും 2:30 3 മണി അതിന്റെ ഉള്ളിൽ ഞാൻ പണികൾ തുടങ്ങാറുള്ളൂ കേട്ടോ. നമ്മളെ നോമ്പിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അതാ നമ്മൾ പത്തിരിയൊക്കെ പരത്തി അങ്ങോട്ട് സെറ്റാക്കി വെച്ചിരിക്കണു. ഇനി കുറച്ച് ബീഫൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ഇട്ടിട്ട് വേറെ മസാലകളൊന്നും ഞാനിപ്പോൾ ചേർക്കണില്ല. അപ്പോൾ ഈ ബീഫും തന്നെ നമുക്ക് എണ്ണക്കടിക്കുള്ളതും അതുപോലെ തന്നെ കുറച്ച് നമുക്ക് അത്താഴത്തിനുള്ളതും അതുപോലെ കറിക്കും ഒക്കെ ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ എടുത്ത് അങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ട് വേവിക്കുള്ളൂ. പിന്നെ തന്നെ മസാലകളൊക്കെ എല്ലാത്തിനും ഒരേപോലത്തെ മസാല ആവില്ലല്ലോ, നമ്മൾ വേറെ വേറെ മസാല അല്ലേ ചേർക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല ഉപകാരമാണ്. അപ്പോൾ ഒരുപാട് മസാലയും എരിവൊന്നും നമുക്ക് കഴിവതും ഒഴിവാക്കുക കേട്ടോ. ഈ ചൂടിന് നല്ലത് നോലുമ്പും ചൂടും ഒക്കെ പാടെ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവർക്കും. എരിയും ഇതൊക്കെ കമ്മിയാക്കുക എല്ലാവരും. അതുപോലെ ധാരാളം വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബീഫ് ഇത് വേവിച്ചെടുത്തിട്ട് പത്തിരിയൊക്കെ ഇതാ പരത്തി റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിസ്കാരമൊക്കെ നിസ്കരിച്ചാനും ഓതാനും ഒക്കെ ടൈം കിട്ടും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പിന്നെ അത്താഴത്തിന് നീച്ച് കഴിഞ്ഞാൽ കിടക്കാതെ, പിന്നെ ചിലർ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം കിടക്കുമല്ലോ. അപ്പോൾ കിടക്കാതെ ഇരിക്കുക കേട്ടോ, അതാ നല്ലത്. നമ്മളെ പണികൾ വേഗം, നമുക്കിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ.
തിരുമ്പാനും കുളിക്കാനും അടിച്ചു വാരി തുടക്കാനും അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വേഗം ഇതുപോലെ പത്തിരിയാണെങ്കിൽ അതിനൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പത്തിരി ചുടൽ കഴിഞ്ഞു. കുറച്ച് എണ്ണക്കടിക്ക് കുറച്ച് കട്ട്ലേറ്റും കുറച്ച് സമൂസയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനും അതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണു. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് ഇതാ കറിയും റെഡിയാക്കി. ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും തന്നെ കുറച്ച് ബീഫ് എടുത്തിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് കുറച്ച് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പൊരി അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇന്ന് വാങ്ങിയൊരു പുതിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാലമായി ഇങ്ങനത്തെ ഒന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ആദ്യം എൻ്റെ അടുത്തൊന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേടന്നിട്ട് പിന്നെ ഞാനത് വാങ്ങാൻ കൂട്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാത്രമൊക്കെ നമുക്ക് നോമ്പിനൊക്കെ നല്ല യൂസ്ഫുള്ളാട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എണ്ണക്കടി കഴിവതും ഒഴിവാക്കണമെന്ന് പറയട്ടോ. പക്ഷെ എന്തായാലും നമ്മൾ ആ ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായി എണ്ണക്കടി എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ ഞാൻ എന്നൊന്നും ഇങ്ങനെ രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാറില്ല കേട്ടോ. ആകെ ഒരു ഐറ്റംസ് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസമല്ലേ, അപ്പോൾ അങ്ങനെ മക്കൾക്കൊക്കെ ഒരു ഇതല്ലേ, അപ്പോൾ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിൽ തന്നെ എല്ലാതും കൊണ്ട് ഞാൻ കൊള്ളിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് എണ്ണയൊന്നും തിളക്കാത്ത മുന്നേ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കട്ട്ലേറ്റ് ഇങ്ങനെ അത് നമ്മൾ ബ്രെഡ് ക്രംസൊക്കെ ഇതിന്നിങ്ങനെ വിട്ടു പോകില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് അതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റൊക്കെ നമ്മൾ പരമാവധി പെരയിൽ ഉണ്ടാക്കുക കേട്ടോ നല്ലത്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലേറെ നല്ലത് ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണ് നല്ലത്. അപ്പോൾ അതാ നമ്മൾ കട്ട്ലേറ്റൊക്കെ നല്ല കളറായി. അപ്പോൾ അതങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ പിന്നെ നമ്മളെ സമൂസയും പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെറുതെ എണ്ണ വേസ്റ്റാക്കണം. ഇപ്പം ഇന്ന് ഇപ്പോൾ ഒഴിച്ച എണ്ണയല്ലേ ഒരുപാട്, പിന്നെ ആ എണ്ണ ഞാൻ എടുക്കൂല കേട്ടോ. അത് പഴകിയാൽ നമ്മൾ ഈ കരിച്ചതും പൊരിച്ചതൊക്കെ ഉള്ള എണ്ണ പിന്നെ ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ അപ്പുറത്തത് ആ ഗ്യാസുമ്മ നമ്മൾ തരിക്കഞ്ഞി കേട്ടോ. അത് തരി തിളക്കാൻ ഞാൻ ആദ്യം തന്നെ ചെറിയ ഉള്ളിയും നെയ്യിലൊക്കെ വാട്ടിയിട്ട് അങ്ങനെ പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളക്കാൻ വെച്ചേക്കാണ് കേട്ടോ. റവ ഇട്ടിക്കണു. പിന്നെ അപ്പോൾ അതങ്ങോട്ട് സെറ്റാകുമ്പോഴത്തേനും നമ്മളെ സമൂസ അങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ സമൂസയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ എണ്ണക്കടി പരിപാടിയും പത്തിരിയും കറിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയി. ഫ്രൂട്ട്സുകളൊക്കെ അതാ മുറിച്ച് വെച്ചേക്കണ്. ഇനി ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയം കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഗ്രീൻ ആപ്പിളും റെഡ് ആപ്പിളും കൂടി എല്ലാം രണ്ടും പാടെ മിക്സാക്കി മുറിച്ചെടുത്തിട്ട്. അപ്പോൾ അതാ കറിയും സെറ്റായി. പിന്നെ നമ്മൾ തരിക്കഞ്ഞി ഇങ്ങനെ ചൂടാറാൻ വെച്ചതാട്ടോ വെള്ളത്തിൽ. അപ്പോൾ അതാ കട്ട്ലേറ്റും ഒക്കെ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് ഇനി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. മേശമ്മ കൊണ്ട് വെക്കാം നമുക്ക്. അപ്പോൾ അതാ നമ്മളെ കാക്ക ഫുള്ള് ഒക്കെ എടുത്ത് കൊടുന്ന് നല്ല സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. നല്ല ചൊറുക്കിലങ്ങോട്ട് വെച്ചേക്കണം. അപ്പോൾ ഇനി ഇമ്മ ഉണ്ട് കേട്ടോ ഇവിടെ. ഇമ്മയും നോമ്പ് തുറക്കാൻ നമ്മളൊപ്പമുണ്ട്. അപ്പോൾ എന്തായാലും ബാങ്കിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടു. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് വെള്ളമൊക്കെ കുടിച്ച് അപ്പോൾ പ്ലേറ്റൊക്കെ ഇതാ കാലിയായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എണ്ണക്കടീനോടാട്ടോ ഒരുപാട് പ്രിയം. ഫ്രൂട്ട്സൊന്നും അധികം ഓൽക്കൊന്നും ആവശ്യം തന്നെ ഇല്ലാത്ത പോലെ എണ്ണക്കടി കഴിഞ്ഞോ കഴിഞ്ഞോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വളരെ കുറച്ച് തന്നെ ഉണ്ടായിരുന്നു, കൂടുതലൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല കേട്ടോ. ഈ ചൂടിന് പരമാവധി ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാവും നല്ലത്. അപ്പോൾ ജ്യൂസും കാര്യങ്ങളും വെള്ളമായിട്ട് നമ്മൾ കുടിച്ചത് സർബത്ത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ തരിയും പിന്നെ ഇതാ ഒരു ഷെയ്ക്കൊക്കെ അടിച്ചിക്കണു. അത് മോൻ്റെ വകയുള്ളൊരു ഷെയ്ക്കാണ്, ഓനതാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ ഇതാ അത്താഴത്തിനുള്ള റെഡിയാക്കലാണ്. ഇനി നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ചായയും കടിയൊക്കെ കുടിച്ചത് അവർ. അപ്പോൾ അതാ അതും കാലിയായിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ഞാൻ വെച്ചിക്കണു. ഇപ്പോൾ സമയം 11:30 ഒക്കെ ആയിക്കണു കേട്ടോ ചോറൊക്കെ റെഡിയായപ്പോൾ. ഇനി അത്താഴത്തിന് ഞങ്ങൾ ചോറ് തന്നെയാണ് കേട്ടോ കഴിക്കുക, കടിയൊന്നുമല്ല. ഇവിടെ മക്കൾക്കൊക്കെ ചോറാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് ബീഫ് ഇതാ അങ്ങനെ വെള്ളമില്ലാതെ വരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു കറിയും കൂടെ കേട്ടോ. നല്ല അടിപൊളി പരിപ്പും കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. താളിപ്പൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ഇവർക്ക്, മക്കൾക്ക് ഇങ്ങനത്തെയൊക്കെ കറികളാണ് ഇഷ്ടം. അപ്പോൾ അതാ നമ്മൾ കുറച്ച് പരിപ്പും തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. ബീഫിക്ക് ഇതാട്ടോ നല്ല കോമ്പിനേഷൻ, പരിപ്പും തക്കാളിയും പിന്നെ കുറച്ച് തോനെ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇടുക കേട്ടോ. എന്നിട്ട് കടുകും ജീരകവും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കടുവറുത്ത് കൊടുക്കുക. പിന്നെ ഇതാ അവിടെ കുറച്ച് പാലും കൂടി തിളപ്പിച്ച് വെച്ചിരിക്കണ്. അപ്പോൾ നമ്മൾ അത്താഴത്തിനുള്ളതും അങ്ങോട്ട് സെറ്റായിട്ടോ. ഇനിയിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല. ഇനി നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ അങ്ങോട്ട് കിടന്നുറങ്ങുക. ഒരു 4 മണിയാകുമ്പോഴൊക്കെ നീച്ച് എല്ലാവരും അത്താഴമൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്. വീണ്ടും നമുക്ക് നാളെ കാണാം.